ഹായ്, എല്ലാ കൂട്ടുകാർക്കും Chothi's homely വ്ളോഗിലേക്ക് സ്വാഗതം. രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 11:30 ആയപ്പോഴാണ് അടുക്കളയിലേക്ക് വന്നത്. അപ്പോൾ ചോറിന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിരിപ്പുണ്ട്. ആദ്യം തന്നെ അതങ്ങ് ഊറ്റിയെടുത്ത് ഇട്ടു. പിന്നെ അതിന് ശേഷം കുറച്ച് മോരിനങ്ങ് അരച്ചെടുക്കുകയാണ്. മോരിനുള്ളതെല്ലാം കലക്കി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം എടുത്ത് ഒന്ന് ചതച്ചെടുത്ത് വെച്ചു. അപ്പോൾ തിലാപ്പിയ മീനിൻ്റെ ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട്, അത് മുളക് കറി തയ്യാറാക്കാനാണ്. അപ്പോൾ അതെല്ലാം ചതച്ചെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ തൈരിടുന്ന കുപ്പിയും പിന്നെ മിക്സി അരച്ച ജാറും എല്ലാം ഒന്ന് കഴുകിയെടുത്ത് വെച്ചു. അപ്പോൾ ഈ വീഡിയോ ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇനി ഞാൻ വീഡിയോ ഇടുന്നത് എടുത്തു വെച്ചിരുന്ന വീഡിയോ എല്ലാം ഇട്ടതിന് ശേഷം മാത്രമേ ഇനിയിപ്പോൾ എടുക്കുന്ന വീഡിയോ എടുത്തോളൂ. അപ്പോൾ കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്, വീട്ടിൽ പിടിച്ച കോവയ്ക്കയാണത്. അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. അത് കഴുകിയിട്ട് അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ കോവയ്ക്കയെല്ലാം കട്ട് ചെയ്ത് മാറ്റി. പിന്നെ അവിടെ നിന്ന് തുടച്ചതിന് ശേഷം നേരത്തെ എടുത്ത ചോറ് പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ചെറിയ തീയിട്ട് അവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ച് മാറ്റിയതിന് ശേഷം പിന്നെ ആദ്യം മോര് കാച്ചാനായിട്ടങ്ങ് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അടുത്ത അടുപ്പിൽ കോവയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ടും അങ്ങ് വെച്ചു. അപ്പോൾ മോരങ്ങ് കാച്ചി, മോര് കാച്ചി വെച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് താളിച്ചും കൂടി ഇടുകയാണ്. മോരിനുള്ളത് താളിച്ചിട്ടതിന് ശേഷം പിന്നെ തിലാപ്പിയ മീനിൻ്റെ മുളക് കറി അങ്ങ് തയ്യാറാക്കുകയാണ്. അപ്പോൾ ചില കൂട്ടുകാർ സർജറിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പറയാമോ എന്ന് ചോദിച്ച് കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ശരീരപ്രകൃതമാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് ഈ സർജറിയൊക്കെ കഴിഞ്ഞാൽ ഭേദമായിട്ട് വരുന്നത്. ഇപ്പോൾ എൻ്റെ ശരീരപ്രകൃതം ആയിരിക്കത്തില്ല മറ്റുള്ളവർക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ഒരിത് പറയുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ആ രീതിയിൽ ആവണമെന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യം മാത്രം പറയാം. എനിക്ക് HB വളരെയധികം കുറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് സർജറിയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നത്. മാക്സിമം നോക്കി അതിൻ്റെ അവസ്ഥ മാറ്റിയെടുക്കാൻ പറ്റുമോ നോക്കി. അപ്പം തീരെ പറ്റത്തില്ല എന്നുള്ള ഒരവസ്ഥ വന്നപ്പോഴാണ് ഞാൻ സർജറിയിലേക്ക് മാറിയത്. അതുപോലെ എനിക്ക് 3 മാസം വരെ നല്ല രീതിയിൽ ഇതിനെ കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഒരു പക്ഷേ എനിക്ക് വേറെ എൻ്റെ ശരീരത്തിൽ വേറെ പ്രശ്നങ്ങൾ കൊണ്ടാണോ അങ്ങനെ വരുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം എനിക്ക് തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ 3 മാസം വരെ വളരെ പ്രശ്നങ്ങളെനിക്കുണ്ടായിരുന്നു പലതരത്തിലുള്ള. പിന്നെ നമ്മളുടെ മനസ്സ് പോലെ ഇരിക്കും അതിൽ നിന്ന് നമ്മൾ റിക്കവറി ആയി വരുന്നത്. അപ്പം നമ്മൾ കുറച്ച് മനസ്സിന് ധൈര്യം കൂടെ കൊടുത്താൽ മാത്രമേ നമുക്ക് നമ്മളുടെ ഏതവസ്ഥയിൽ നിന്നായാലും പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. ആദ്യമൊക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അതുപോലെ നമ്മൾ ഇപ്പോൾ രോഗത്തിൻ്റെ നേരെ മാത്രം നോക്കിയിരിക്കുകയാണെങ്കിലും ഒന്നും അതിൽ നിന്ന് പെട്ടെന്ന് റെഡിയായി വരത്തില്ല. കുറേയൊക്കെ നമ്മളുടെ മനസ്സുകൊണ്ട് അതിനെക്കുറിച്ച് മാറ്റി ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് ഏത് അസുഖത്തിൽ നിന്നാണെങ്കിലും പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നോക്കുകയായിരുന്നെങ്കിൽ എനിക്ക് എന്നും പ്രശ്നങ്ങളെ കാണത്തുള്ളായിരുന്നു. ഞാൻ ആദ്യമൊക്കെ കുറേ പെട്ട് പിന്നെ അത് മനസ്സുകൊണ്ട് മാറ്റി കൊണ്ടുവന്നു. പിന്നെ ഓരോന്നും പിന്നെ പതുക്കെ പതുക്കെയാണ് മാറിയെടുത്തത്. അപ്പോൾ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, 3 ആഴ്ച കഴിഞ്ഞിട്ട് ഒന്നും റെഡി ആവുന്നില്ല അവർക്ക്, അതൊക്കെ മാറി വരും, അതൊക്കെ പതുക്കെ പതുക്കെ മാറി വരും. നമ്മൾ കൂടുതൽ മനസ്സും കൂടെ കൊടുക്കണം അതിനകത്ത്, മാറുമെന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിനെ പഠിപ്പിക്കണം. അങ്ങനെയൊക്കെ ആയാൽ മാത്രമേ നമുക്ക് ഏത് രോഗത്തിൽ നിന്നും പുറത്ത് വരാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് വലിയ കാര്യമാക്കി എടുക്കാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പ്രശ്നം വരുന്നത്. നമ്മൾ ഡോക്ടർ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് മുന്നോട്ട് പോവുക. അവർ പറയുന്ന പോലെ തന്നെ മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ അതൊക്കെ റെഡിയായി വരും. അപ്പോൾ ചെയ്ത ജോലിയിലേക്ക് വരാം. കറികളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊന്ന് കഴുകി വെച്ച് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഉച്ചവരെയുള്ള അടുക്കള ജോലികളൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഭക്ഷണമൊക്കെ കഴിച്ചത്. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് വൈകിട്ട് മുറികളൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ മുറ്റം അടിക്കണമായിട്ട് നിന്നു. പിന്നെ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. പിന്നെ ഡോക്ടർ പ്രധാനമായിട്ട് പറഞ്ഞേക്കുന്നത് കുറേ നാളത്തേക്ക് വെയിറ്റ് എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓരോരോ ഘട്ടം അനുസരിച്ചാണ്, എൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് ഓരോരോ ഘട്ടം അനുസരിച്ചാണ് ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇതിനകത്ത് ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് സമയം തൊട്ട് എങ്ങനെയൊക്കെ ജോലിയൊക്കെ ചെയ്യാമെന്ന്. അത് ഇപ്പം ഞാൻ പറയുന്ന കണക്കല്ലത്, അത് എൻ്റെ അവസ്ഥയ്ക്കനുസരിച്ച് ഓരോ സമയത്തും ഡോക്ടർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ അത് ഇത് പറഞ്ഞാൽ എൻ്റെ കണക്കായിരിക്കത്തില്ല മറ്റൊരാൾ, അത് വ്യത്യസ്തം വരും. നമ്മളുടെ അവസ്ഥയ്ക്കനുസരിച്ച് ഡോക്ടർ പറയും ഏതൊക്കെ സമയത്ത് ചെയ്യേണ്ടത്, ഡോക്ടറോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കറക്റ്റ് എപ്പോൾ ചെയ്ത് തുടങ്ങി എന്നൊന്നും പറയുന്നില്ല. അപ്പം ഇത് ആണ് വെയിറ്റ് ഒട്ടും എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറേ നാളത്തേക്ക് വെയിറ്റ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ഇത്ര സമയം കഴിഞ്ഞപ്പം നടക്കാനും അങ്ങനെ ഓരോ ഓരോ ഘട്ടം അനുസരിച്ച് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാനാണ് ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇത്രയൊക്കെയുള്ളൂ എനിക്ക് പറയാനായിട്ട്. പിന്നെ നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടറോട് തന്നെ എല്ലാം വിശദമായിട്ട് ചോദിക്കുക, അതാണ് നല്ലത്. അല്ലാതെ നമ്മൾ പറയുന്നത് എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നാൽ അത് ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ടാണ് അപ്പം നമ്മളെ ചികിത്സിക്കുന്ന ഡോക്ടർ പറയുന്നതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ മുറ്റമടിക്കാൻ ഇറങ്ങിയ എനിക്ക് എപ്പോഴും ഒരു കൂട്ടുകാരനുണ്ട്. അഥവാ എങ്ങാനും കൂട്ടിനകത്തെങ്ങാനും പിടിച്ചിടുകയാണെങ്കിൽ മുറ്റമടിക്കുന്ന സൗണ്ട് കേട്ടുമ്പോൾ തൊട്ടങ്ങ് ബഹളം തുടങ്ങും, പിന്നെ ഇറക്കി വിടാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ചില സമയത്ത് ആരെങ്കിലും വന്നാൽ ഒന്ന് പിടിച്ച് കൂട്ടിലോട്ടിടും, അല്ലെങ്കിൽ അവരെ അവിടെ അങ്ങ് നിർത്തത്തില്ല അവൻ, അങ്ങനെ അവരെ ശല്യം ചെയ്യാനായിട്ടങ്ങ് പോകും. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ പിന്നെ ചിലപ്പോൾ ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങുമ്പോൾ മറക്കും, ഇവനെ കൂട്ടിലാണല്ലോ ഇട്ടേക്കുന്നതെന്ന് മറന്നു കഴിഞ്ഞാൽ ആ മുറ്റമടിക്കുന്ന സൗണ്ട് കേൾക്കുന്ന സൗണ്ട് സമയം തൊട്ട് അവൻ കുര തുടങ്ങും. പിന്നെ തുറന്ന് വിടുന്നിടം വരെ കുരച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ ഓരോന്നും എടുത്ത് ചെയ്യുന്നത് ചൂലൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ കയറി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.